ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ല തകർത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ മഴ പെയ്യുന്ന സമയത്ത് എണീക്കാനായിട്ട് നല്ല മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റത്. അങ്ങനെ എണീറ്റ് നേരെ ദേ അടുക്കളയിലോട്ട് വന്ന് കെറ്റിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടോ. ആരാണ് ആദ്യം എണീക്കുന്നത് അവർക്ക് കുളിക്കാലോ. അങ്ങനെ ദേ ചായയൊക്കെ തിളപ്പിച്ചു. ഇന്ന് നമുക്ക് നമ്മുടെ എന്തുട്ടാ ദോശയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇന്നലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ മാവിന്റെ ബാക്കി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് ദോശ ചുടാന്ന് വിചാരിച്ചു. സുക്രുമണിക്ക് കുട്ടി കുട്ടി ദോശയാണ് കേട്ടോ ചുടുന്നത്. പിന്നെ ദേ ഇന്നലെ മേടിച്ച ബ്രെഡും ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് വെച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല. പിന്നെ ദേ സുക്രുമണിക്ക് മാത്രം കുട്ടി കുട്ടി ദോശ ഇടുന്നുണ്ട്. നെയ്യ് തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലിരുന്ന് കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊരു ദോശ ചുട്ടു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുട്ട 3 ദോശയും ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും കരിഞ്ഞു പോയി ഗൈസ്. പിന്നെ ഞാൻ കാണിക്കുന്നത് രണ്ടാമത് വെച്ചിട്ടുള്ള ദോശയാണ്. അതുകൊണ്ടാണ് ഷേപ്പിന് ഇത്തിരി വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് അങ്ങനെ കുറേ കുറേ മണ്ടത്തരങ്ങൾ എന്റെ ഇതിൽ പറ്റാറുണ്ട്. അങ്ങനെ അതേ നമ്മൾ എന്തുട്ടാ പിന്നെ ഇന്നലത്തെ സാമ്പാറാണ്. ഇതൊന്നും സുക്കൂറിന് കൊടുത്തയക്കില്ല കേട്ടോ. സാമ്പാർ കൊടുത്തയക്കുന്നില്ല, ഞാനത് ചൂടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഞങ്ങൾക്കുള്ള ദോശയും കൈയോടെ തന്നെ ചുട്ട് കാസറോളിൽ വെക്കാമെന്ന്. കുറച്ച് തണുത്താലും കുഴപ്പമില്ലല്ലോ, നമ്മുടെ പണിയൊക്കെ വേഗം തീരുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾക്കുള്ള ദോശയും അപ്പോൾ ഇങ്ങനെ ചുട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കാസറോളിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, സുക്രുവിന് ഈ സ്കൂൾ തുടങ്ങിയതോടുകൂടി എന്റെ വീട്ടിലെ എല്ലാ പണികളും രാവിലെ ഒരു 8 മണി അല്ലെങ്കിൽ ഒരു 8:30 കൂടി കംപ്ലീറ്റ് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഗുഡ് പോയിന്റാണ്, നമ്മുടെ മടിയും കുറച്ചൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ദേ ഞാൻ ഈ പാല് അളന്ന് അങ്ങോട്ട് ഒഴിക്കും ഇങ്ങോട്ട് ഒഴിക്കും ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വിചാരിച്ചു സുക്രുവിന് മാത്രം പാല് തിളപ്പിച്ചാൽ മതി, തുമ്പിക്ക് എണീക്കുമ്പോൾ തിളപ്പിക്കാമെന്ന്. പിന്നെ ഞാൻ കരുതി എന്തിന് രണ്ട് പണികൾ എടുക്കുന്നു, ഒറ്റ പണി ഒരുമിച്ച് ചെയ്തൂടെ എന്ന് വെച്ചിട്ട് ഒരുമിച്ച് പാലൊഴിച്ചതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ സുക്രുവിന് ചോക്കോസ് ഒഴിച്ചിട്ട് പാലും പിന്നെ തുമ്പിക്ക് ഹോർലിക്സ് ഇട്ടിട്ടുമാണ് കേട്ടോ പാലിടുന്നത്. ഹോർലിക്സ് മേടിച്ച് തീർന്നു പോയതുകൊണ്ട് സുച്ചേട്ടൻ ഇന്നലെ പാക്കറ്റിന്റെ ഹോർലിക്സ് കൊണ്ടുവന്നാണ് ഇനി മേടിക്കണം കേട്ടോ. പക്ഷേ സുക്രുമണി ചോക്കോസ് മാറ്റി വെച്ചിട്ട് പാല് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ്സിലാക്കിയിട്ടാണ് കുടിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുക്രുവിനോട് ടീച്ചർ പറഞ്ഞത്രേ എന്നിട്ടാണ് ചോക്കോസ് തിന്നാൻ പാടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് സുക്രു പറഞ്ഞു ടീച്ചർ പറഞ്ഞ അമ്മ ചോക്കോസ് തിന്നാൻ പാടില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല കാര്യം, എന്തായാലും അവൻ ചോക്കോസും പറഞ്ഞ് കിടന്ന് മരിക്കും കേട്ടോ ചോക്കോസ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോക്കോസ് മേടിച്ചു കൊടുത്തത് തന്നെ.
ഈ തിരക്കിന്റെ ഇടയിലും ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കുരുത്തക്കേട് അവർ ഒപ്പിക്കും കേട്ടോ. തുമ്പിക്കുട്ടിയും കൂടി എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും പറയണ്ട, അടിപൊളി ബഹളമായിരിക്കും ഇവിടെ. തുമ്പി ഉറങ്ങാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് സുധിച്ചേട്ടൻ എണീറ്റ് വന്നിട്ട് പിന്നെ സുചേട്ടൻ എണീറ്റ് വന്നാൽ പിന്നെ ഞാൻ കുറച്ച് പണികളൊക്കെ കൊടുക്കും കേട്ടോ. ഡ്രസ്സ് അടിക്കലും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ അപ്പം അതേ സുചേട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രസ്സൊക്കെ അങ്ങോട്ട് ഇടിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതേ തുമ്പിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്.
ഹലോ ചേട്ടനാക്കാറാവുമ്പോഴേക്കും തമ്പുരാട്ടി എണീറ്റ്. ഞങ്ങളുടെ തമ്പുരാട്ടിയാണിത്, ഞങ്ങളുടെ ലോകസുന്ദരി.
രാവിലെയാ? പാല് വേണം, പാല് വേണം, നമുക്ക് പാല് വേണം. തുമ്പിമോൾ എണീറ്റ് വരുമ്പോൾ കുറച്ചു നേരം അവളെ ഇരുത്തി ഇങ്ങനെ കളിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് നേരം അവളെ കളിപ്പിച്ച് പുന്നാരിച്ചൊക്കെ ഇരുത്തി അവളെ ഒരു സമാധാനപ്പെടുത്തിയിട്ടായിരിക്കും ഞാൻ ഹാളിൽ കൊണ്ടിരുത്തുക. അല്ലെങ്കിൽ അവൾ ആകെ കൂടെ എന്നെ ശല്യപ്പെടുത്തും. തുമ്പിയും കൂടെ സഹകരിക്കണമല്ലോ നമ്മുടെ രാവിലത്തെ പണികളിങ്ങനെ സുഗമമാക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവളെ നല്ലോണം സ്നേഹിച്ച് കൊഞ്ചിച്ചൊക്കെയാണ് അവിടെ കൊണ്ടിരുത്തുന്നത്. ചോറിന് മുട്ട ചിക്കിയതാണ് കേട്ടോ കൊടുക്കുന്നത്. അവന് നല്ല ഇഷ്ടമാണ് മുട്ട ചിക്കിയതും കൂട്ടി തിന്നാനായിട്ട്. പപ്പടം ഉണ്ടായില്ല, പപ്പടവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്തിട്ടാണ് ഒരു ടിഫിൻ ബോക്സിൽ 2 കുട്ടി ദോശയും കുറച്ച് പഞ്ചസാരയും വെച്ചിട്ടുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ മുക്കി തിന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തിന്നലില്ല ആള്. പിന്നെ നമ്മുടെ ടിഫിനിൽ വെക്കുന്നത് 2 കപ്പലണ്ടി മിഠായിയും അതേപോലെ തന്നെ ഒരു ബ്രൗണിയും കൂടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ബ്രൗണി എന്ന് പറയുന്നത് അവന്റെ ഫേവറേറ്റ് ആണ്. എന്നാൽ എല്ലാ ദിവസവും തിന്നില്ല കേട്ടോ. പിന്നെ ദേ ഞാൻ ഇന്നലെ മേടിച്ചിരുന്ന ടവലാണ്, വലിയ ടവൽ. അവന്റെ ഓൾറെഡി ഉണ്ടായിരുന്ന ടർക്കി ഭയങ്കര കട്ടി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അലക്കിയിട്ട് ഉണങ്ങണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു ടവല് കൊടുത്തയച്ചു. പൊന്നു മക്കളെ, എന്നിട്ടാണ് ഈ ടവല് പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. ഞാനത് മിസ്സായി, എങ്ങനെ മിസ്സായി എന്ന് അറിഞ്ഞിട്ട് ടീച്ചർമാരോട് ചോദിച്ചിട്ടില്ല ഞാൻ. ഇനി തിങ്കളാഴ്ച പോകുമ്പോൾ ചോദിക്കണം. ഞാൻ ഇത് 2-3 ദിവസം മുന്നത്തെയാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇത് മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഓരോന്നൊക്കെ പാക്ക് ചെയ്തിട്ട് ക്രമത്തിൽ ഞാൻ ആ ഒരു ലഞ്ച് ബോക്സിലെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ച് ശബ്ദങ്ങളുണ്ടാവും, കാരണം ഞാനിന്ന് നമ്മുടെ ഷോറൂമിൽ നിന്നിട്ടാണ് വോയിസ് ഓവർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറേ വണ്ടികളും കാര്യങ്ങളും പിന്നെ അവർ വണ്ടി നന്നാക്കണതും അതിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം. അങ്ങനെ പിന്നെന്താണ് സുക്രുവിന്റെ ഞാൻ ഇന്നലെ എന്നിട്ടാണ് ഒന്നും കൂടെ ഡയറിയൊക്കെ ഒന്ന് മറിച്ച് നോക്കാണ് കേട്ടോ. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ ഉണ്ടോയെന്ന് ഒന്നും കൂടെ ഒന്ന് മറിച്ച് നോക്കിയിട്ട് അവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്തിട്ടാണ് ആ ബാഗ് നമ്മൾ വെറുതെ കൊണ്ടാണ് ഡയറി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തിന്നാൻ കൊണ്ടുപോകുന്നൊക്കെ ആ ലഞ്ച് ബോക്സിലാണല്ലോ. അപ്പോൾ സുക്രുവിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്തുട്ടാ, അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാന്ന്, എനിക്കിന്ന് കടയിൽ പോകണമല്ലോ. പക്ഷേ ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായപ്പോൾ ഒരു മണ്ടത്തരം പറ്റി. മണ്ടത്തരം പറ്റിയത് എനിക്കാണ്, കാരണം വേറെ ഒന്നല്ല, ഞാൻ റെഡി ആയത് കണ്ടപ്പോൾ സുചേട്ടന് കൊണ്ടുവന്നാക്കാൻ മടിയായിട്ടോ. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു, നീ എന്തായാലും റെഡിയായിട്ട് നിൽക്കല്ലേ, അപ്പോൾ നീ കൊണ്ടുവന്നാക്കെന്ന് പറഞ്ഞുകൊണ്ട് അതെൻ്റെ ചുമതലയായി മാറി ഗൈസ്. ഞാൻ റെഡി ആയിരുന്നില്ലെങ്കിൽ സുചേട്ടൻ വേഗം കുളിച്ച് വേഗം കൊണ്ട് റെഡിയാക്കിയേനെ. എന്നാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടക്കുറവില്ല കേട്ടോ സുക്കൂറിനെ കൊണ്ടുവന്നാക്കാനും. എനിക്ക് കൊണ്ടുവരാനാണ് ഏറ്റവും ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത്രയും നേരം കാത്തിരിക്കായിരിക്കും അവൻ്റെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകാനായിട്ട്. പിള്ളേരെയൊക്കെ കൊണ്ടുപോകുമ്പോൾ അവനും ഒരു എന്താണ് എൻ്റെ ആരും വരാത്തേന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കാണുമ്പോൾ അവൻ്റെ ഫേസ് ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കണ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതാലോചിക്കുമ്പോൾ ഞാൻ പണ്ട് ശബരി എൻ്റെ ആങ്ങള നേഴ്സറി പോയിരുന്നപ്പോഴേ ആദ്യത്തെ ദിവസം നേഴ്സറി പോയിട്ട് ഞാൻ കൊണ്ടുവരാൻ വന്നപ്പോൾ അവൻ ഓടി വന്ന അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. നമ്മുടെ ആരെങ്കിലും നമ്മളെ കൊണ്ടുവരാൻ വരുമ്പോൾ അത്രയും ദിവസം അത്രയും നേരം നമ്മൾ നേഴ്സറിയിൽ നിന്നിട്ട് നമ്മളെ കൊണ്ടുവരാൻ വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അത് തന്നെയാണ് കേട്ടോ, എല്ലാ പിള്ളേരും അങ്ങനെയാണ്. അപ്പോൾ ശബരിയുടെയും സുക്കൂറിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു തിളങ്ങി നിൽക്കുന്ന ഫേസ് ആയിരിക്കും. കാരണം ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക. ഞാനും എൻ്റെ അനിയനും തമ്മിൽ 9 വയസ്സ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് കൂടുതൽ ടൈമും ഞാനാണ് അവനെ നോക്കിയിട്ടുള്ളത്. അവൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു കേട്ടോ. കുട്ടില്ലേ, ഇപ്പോൾ ചെക്കൻ വളരെ വലുതായി 20 വയസ്സ് ആയി. അങ്ങനെ അപ്പം ഞാൻ പണ്ടത്തെ കാലത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയി. അങ്ങനെ ദേ സുക്കൂറിനെ എന്നിട്ടാണ് കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ്. മഴയാണ്, ഒരു രക്ഷയില്ല, മൊത്തം ചെളിയാണ്, ഫ്രണ്ടിലൊക്കെ പുല്ലും ചെളി. അപ്പം ഞാൻ എന്താണ് പുല്ല് വെട്ടിക്കാണ്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് അങ്ങോട്ട് തീരട്ടെ, എന്നിട്ട് പുല്ലൊക്കെ വെട്ടിയാൽ മതി. എന്തായാലും ഇനിയിപ്പോൾ വെട്ടിയാലും പെട്ടെന്ന് തന്നെ കിളിർക്കും കേട്ടോ. അങ്ങനെ വളക്കാനൊക്കെ. അപ്പോൾ സുധിച്ചേട്ടൻ ഇങ്ങനെ എന്തിട്ടാണ് ബാക്കിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വളക്ക് ഇങ്ങോട്ട് വളക്ക്. സുധിച്ചേട്ടന് എപ്പോഴും, ഞാനിപ്പോൾ വണ്ടി ഓടിക്കാൻ കുറേ നാളായല്ലോ, പക്ഷെ എന്നാലും സുധിച്ചേട്ടന് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വളയ്ക്കുക. അപ്പോൾ അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. പക്ഷേ സുധിച്ചേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഒട്ടും കോൺഫിഡൻസ് ഇല്ല കേട്ടോ. ആൾ അങ്ങോട്ട് തിരിക്കും ഇങ്ങോട്ട് തിരിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഓടിക്കേണ്ട ആ ഒരു ഇതും കൂടെ പോകും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഫുള്ള് തിക്കുമുട്ടായിരുന്നു. കാരണം സുധിച്ചേട്ടന് പോവാറായി. പിന്നെ ഞാൻ വരുന്ന വഴിക്കൊന്ന് അമ്പലത്തിൽ കയറിയപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകി വരാനായിട്ട്. പിന്നെ എടുക്കുന്ന വീഡിയോ ഇവരൊക്കെ പോയതിന് ശേഷം ദേ തുമ്പിക്കുട്ടിക്ക് ഞാനൊക്കെ ഭക്ഷണം കഴിച്ചു കേട്ടോ, അതൊന്നും എടുത്തില്ല. തുമ്പിക്കുട്ടിക്ക് എന്തിട്ടാണ് ഫുഡ് കഴിക്കുന്ന ഒരു സമയത്താണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്.
അയ്യേ, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയില്ലേ ഇത്.
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ തുമ്പിക്കുട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു. ഞാൻ സുക്കുറുനാക്കി വരുന്ന വഴി നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊന്ന് കയറിയിട്ടാ. ഒന്ന് വ്യാഴാഴ്ചയാണല്ലോ, അപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സൂചേട്ടൻ തിക്കുമുട്ടാക്കി കളഞ്ഞ്, വേഗം പോണം, വേഗം ഭക്ഷണം എടുക്ക്, ചോറ് എടുക്കുന്നൊക്കെ പറഞ്ഞ് ആകെ തിക്കുമുട്ടാക്കിയതുകൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ സൂചേട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ തുമ്പിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. തുമ്പിക്ക് ഇതേ ഞാൻ കഞ്ഞി കൊടുത്തു. ദോശ അങ്ങനെ തിന്നില്ല കേട്ടോ. കഞ്ഞി കൊടുത്തു. ദോശയുടെ ഒരു അര ഭാഗം അല്ലെങ്കിൽ ഒരു കാ ഭാഗം തിന്നിട്ടുള്ളൂ. ഓഫ് ഓഫ് ഓഫ്. തുമ്പിനെ വന്ന പാടെ തന്നെ കുളിപ്പിച്ചു കേട്ടാ. പിന്നെന്താണ്, ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തതാണ്. അതേ കണ്ണിലൊരു സൈഡിൽ വാലൊക്കെ കണ്ടില്ലേ, മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ എന്തിട്ടാണ്, ഇതിന് മുന്നിട്ടിരുന്ന കഞ്ഞി കുടിക്കുമ്പോൾ ഇട്ട ഡ്രസ്സാ കഞ്ഞി കുടിക്കുമ്പോൾ മൊത്തം നനപ്പിച്ചു. കഞ്ഞിവെള്ളം കുടിച്ചത് അവൾ എന്ത് ചെയ്തെന്നറിയോ, തുപ്പി. അപ്പോൾ ഡ്രസ്സുമ്മയായി. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചു കൊടുത്തു, വീട്ടിലിടുന്ന ഡ്രസ്സ് ഇടിച്ചു കൊടുത്തു. പിന്നെന്താ അങ്ങനെ. പിന്നെ ഇനിയിപ്പോൾ എന്തുട്ടാ, ഒന്ന് പെരയൊക്കെ ഒന്ന് അടിച്ചിടണം, അടിച്ചിട്ടിട്ടില്ല. തുമ്പിക്കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കണം. ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് തുടച്ചിടണം, മഴയൊക്കെ വന്നിട്ട് ഇതാണ്. പക്ഷേ എനിക്ക് വയറുവേദന ഉണ്ട്, ഇപ്പം ഇടക്കിടക്ക് ഇങ്ങനെ ഞെരിഞ്ഞെരിഞ്ഞ പോലെ വയറുവേദന ഉണ്ട്. അപ്പം അതൊന്ന് കാണിക്കാനാണ് പോയത്. അപ്പം ആ ഒരു ഗുളിക കഴിക്കുമ്പോഴില്ലേ എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു അസ്വസ്ഥത, അതുകൊണ്ട് ഒന്നിനും ഒരു റിലേ ഇല്ല. അല്ലെങ്കിൽ ഞാൻ പെരടിയൊക്കെ നേരത്തെ കഴിച്ചു വെച്ചേനെ. സുക്രുമണി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അതെന്താവോ എന്തോ, ഈ കരച്ചിലെന്ന് മാറോ എന്തോ. ഇപ്പം തുമ്പിക്കുട്ടിയുടെ ഇപ്പോൾ വീണേനെ. തുമ്പിക്കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി പെരയൊക്കെ ഒന്ന് അടിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും. ഞാനല്ല, തുമ്പിക്കുട്ടിനെ ഉറക്കും. എന്നിട്ട് എന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ചിക്കൻ കറി ഉണ്ട്, ഞാൻ തിന്നുന്നില്ല. എരിവൊന്നും അധികം കഴിക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അച്ചിങ്ങ ഉണ്ട്, അപ്പം അച്ചിങ്ങ വാട്ടിയിട്ട് ചോറിനാന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ ദോശയും സാമ്പാറും ഇട്ടത്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നു എന്നല്ല, ആകെ ഒരു തിക്കുമുട്ടായി. പിന്നെ എനിക്ക് വിശന്നപ്പോൾ വേഗം വേഗം തിന്നു. പിന്നെ ഇനിയിപ്പോൾ പെരടിക്കണം, തുമ്പിടെ മുടി വാരി കെട്ടണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കറണ്ടില്ല ഇവിടെ, കറണ്ട് കട്ടാണ്. ഇന്ന് ഇനി വൈകുന്നേരം വരുള്ളൂ. ഇൻവെർട്ടറാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം TV ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പം തുമ്പി ഇന്ന് ഇവിടെ സൈക്കിളൊക്കെ ചവിട്ടി കളിച്ചിരിക്കുമല്ലോ തുമ്പി.
അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ബായ്.
അങ്ങനെയാണ് ഇതേ പെരയൊക്കെ അടിക്കാനായിട്ട് പോവാണ് കേട്ടോ. പെരയൊക്കെ ഞാൻ ആദ്യം തന്നെ രാവിലെ തന്നെ അടിക്കുന്നതാണ്. പക്ഷേ എനിക്ക് കുറച്ച് മടികളും കാര്യങ്ങളും പിന്നെ കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി. പിന്നെ മഴയല്ലേ ഗൈസ്, മഴയായതുകൊണ്ട് തന്നെ ഈച്ച ഭയങ്കര ശല്യമാണ് കേട്ടോ, രക്ഷയില്ല. ഈച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സമാധാനമുള്ളതെന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഈ വീടിൽ വന്ന് താമസിച്ചപ്പോൾ ഭയങ്കര ഈച്ചയായിരുന്നു. അതിനപേക്ഷിച്ച് വളരെ കുറവാണെന്ന് തന്നെ പറയാം കേട്ടോ, ഈച്ച കുറവാണെന്ന് തന്നെ പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മെതിയൊരു ഈച്ച, കാരണം കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രാണികളുടെ ശല്യം കൂടുതലാണ്, കൂടുതൽ ഈച്ചകളാണ് കേട്ടോ. മഴയത്താണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് ശാന്തമായിട്ടൊന്ന് വെയിലൊക്കെ വന്നപ്പോൾ ഉണ്ട് ഇതാ ഉണ്ട് മഴ. മഴ വരുന്നതിനും പോകുന്നതിനും ഒരു കണക്കില്ല കേട്ടോ ഗൈസ്. അപ്പം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ആ മഴയത്തൊന്ന് ഇറങ്ങി കുളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ കഴിയില്ലല്ലോ.
നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. എനിക്കിതിൻ്റെ ഉള്ളിൽ അല്ല ഇതിലേക്ക് ഇറങ്ങി ചെന്നൊന്ന് കുളിക്കണം എന്നുണ്ട്, മഴയത്ത് ഇങ്ങനെ കുളിക്കണം എന്നുണ്ട്. പക്ഷേ സൂചേട്ടൻ ചീത്ത പറയണോണ്ടിട്ടാണ് കേട്ടാ. അല്ലെങ്കിൽ ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ എന്തായാലും തുമ്പിയും കൂടെ ഇറങ്ങും. പിന്നെ എന്തെങ്കിലും വല്ല പനിയോ വല്ല വന്നിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. എന്നാലും ഞായറാഴ്ച ഇതേപോലെ മഴ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മഴയത്ത് ഇറങ്ങണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. നല്ല മഴ കേട്ടാ, മഴയത്ത് ഇറങ്ങാൻ പറ്റിയ മഴ. പക്ഷെ ഇതിൽ കാണുന്നില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോന്നറിയില്ല. നല്ല മഴയുണ്ട് കേട്ടാ. അപ്പൊ ദേ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെരടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗം ഒന്ന് തുടച്ചിട്ടു. ഇനി അടുക്കളയും കൂടെ തുറക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊറിയർ വന്നോണ്ടേ കടയിലേക്കാണ് വന്നത്. അപ്പോൾ അതിൻ്റെ OTPയും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ വിളിച്ചതാണ്. തുടക്കണ സാധനം ഇവിടെ പോയി. തുമ്പ, അമ്മയുടെ തുടക്കണ സാധനം എന്തിയേ? ആ ബക്കറ്റിൽ അവിടെ വെച്ചിരിക്കുകയാണ്. ഞാൻ ബാക്കിയും കൂടെ ചെയ്ത് തീർക്കട്ടെ.
തുടങ്ങി വെച്ച പണിയൊന്നും പൂർത്തീകരിക്കാണ്ടാണ് കേട്ടോ മഴ വന്നത്. അപ്പം ഞാനൊന്ന് പോയി ജസ്റ്റ് കുറച്ച് നേരം മഴ ആസ്വദിച്ചു. തുമ്പിക്കുട്ടിക്ക് കാണാനും അത് കുളിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുളിക്കാൻ നിന്നില്ല, എന്ത് കാര്യമുണ്ട്, കുറേ പണിയെടുക്കണ്ടേ. കുളിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റണം, പിന്നെ കുറേ കുറേ പണികളാണ്, പിന്നെ വല്ല രോഗവും വരും. അപ്പോൾ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് നിന്നിട്ട് പിന്നെ അതേ പെരയൊക്കെ ഒന്ന് തുടച്ചിടുക എന്ന് വിചാരിച്ചു. അടുക്കള മാത്രം തുടക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വരാന്തയും തുടച്ചിട്ടു. അതിനുശേഷം പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു.
ഹലോ, തുമ്പിക്കുട്ടി ഉറങ്ങിയിട്ട്. അപ്പം ഞാൻ ലിപ്സ്റ്റിക്കും പൊട്ടൊക്കെ തൊട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ചെയ്യാനുണ്ടായിരുന്നു, റിവ്യൂ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് തീർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം എന്താ, അപ്പം ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എനിക്ക് സുക്രുവിനെ കൊണ്ടുപോയിട്ട് ആ വഴി സുക്രുവിനെയും കൊണ്ടിട്ട് വെള്ളാങ്കല്ലൂർക്ക് പോകണം. എന്നിട്ട് അവിടുന്ന് പുത്തഞ്ചിറ പോകാനുണ്ട് കേട്ടോ. തുമ്പിക്കൂട്ടിനെ മിക്കവാറും ഞാൻ അനാപ്പുഴയിലാക്കും, കാരണം മഴയൊക്കെ അല്ലേ, അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് പോലെ നടക്കില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് ഇന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തോടു കൂടി ഞാൻ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴത്തോടു കൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും see you.